Wayanad തലപ്പുഴയിലെ റിസർവ് വനത്തിൽ നിന്ന് വനപാലകർ മരങ്ങൾ മുറിച്ചു മാറ്റിയതിൽ വനം മന്ത്രിയുടെ ഇടപെടലുണ്ടായിരിക്കുന്നു. വനം വകുപ്പ് വിജിലൻസ് സി സി എഫിനോട് മന്ത്രി റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. എഴുപത്തിമൂന്ന് മരങ്ങളാണ് വനപാലകർ അനുമതിയില്ലാതെ മുറിച്ചു കടത്തിയത്. ദീപക് മോഹൻ ചേരുന്നു വിവരങ്ങളുമായി. ദീപക്, എഴുപത്തിമൂന്ന് മരങ്ങൾ മുറിച്ചു കടത്തി വനപാലകർ തന്നെ, ഗുരുതരമായ കുറ്റകൃത്യം. അതിലിപ്പോൾ മന്ത്രിയുടെ ഇടപെടലുണ്ടായിരിക്കുന്നു, റിപ്പോർട്ട് തേടിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആ തീർച്ചയായും വിനീത, വനപാലകർ തന്നെ ഈ വനാതിർത്തിയിലുള്ള മരങ്ങൾ മുറിച്ചു കടത്തിയതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വനം വകുപ്പ് മന്ത്രിയുടെ ഇടപെടലുണ്ടായിട്ടുള്ളത്. വനം വിജിലൻസ് സി സി എഫിനോടാണ് മന്ത്രി റിപ്പോർട്ട് തേടിയിട്ടുള്ളത്. അല്പം മുൻപ് മാനന്തവാടി ഡി എഫ് ഒ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം നടന്നിരുന്നു. ഡി എഫ് ഒയുടെ ഓഫീസ് അടക്കം ഉപരോധിച്ചു. അതിനിടയിലാണ് വനം വകുപ്പ് മന്ത്രിയുടെ ഇടപെടലുണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ഇരുപത്തി ഒൻപതിനാണ് ഇത്തരത്തിൽ മരം മുറിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. ഈ നോർത്ത് wayanad ഡിവിഷനിലെ ബേഗൂർ റേഞ്ചിൽ ഉൾപ്പെട്ട നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് വനമേഖലകളിലെ ഒരു കിലോമീറ്ററോളം ദൂരത്തിൽ ഫെൻസിങ്ങിന് വേണ്ടി ഫെൻസിംഗ് നിർമ്മാണ പ്രവൃത്തിയുടെ മറവിലാണ് മരങ്ങൾ മുറിച്ചു കടത്തിയത്. എഴുപത്തിമൂന്നോളം ആഞ്ഞിലി തുടങ്ങിയ മരങ്ങൾ, കരിമരുത്, വെണ്ടയ്ക്ക, വെണ്ണവീട്ടി തുടങ്ങിയ മരങ്ങൾ മുറിച്ചു കടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള അനുമതിയും ഈ വനപാലകർ, വനംവകുപ്പ് ജീവനക്കാർ ഡി എഫ് ഒയുടെയോ അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെയോ അനുമതി തേടിയില്ല എന്നുള്ള ഒരു ഗുരുതരമായ ഒരു തെറ്റാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, മുപ്പത് സെന്റിമീറ്ററിലധികം വണ്ണമുള്ള മരങ്ങൾ മുറിച്ചു മാറ്റണമെങ്കിൽ ഡി എഫ് ഒയുടെ അനുമതി വേണം. അഞ്ച് മരങ്ങളിലധികം മുറിക്കണമെങ്കിൽ സി സി എഫിന്റെ അനുമതിയും വേണം. ഇതൊന്നും പാലിക്കാതെ അനുമതിയില്ലാതെ ഈ ഫെൻസിങ്ങിന്റെ മറവിൽ മരങ്ങൾ മുറിച്ചു കടത്തി എന്നുള്ള വിവരമാണ് പുറത്തു വന്നത്. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ വനം വകുപ്പ് മന്ത്രിയുടെ ഇടപെടലുണ്ടായിട്ടുള്ളത്. വനം വിജിലൻസിന്റെ സി സി എഫിനോട് ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററിന്റെ അടുത്തു നിന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വിശദമായ റിപ്പോർട്ട് ഇപ്പോൾ വനം വകുപ്പ് മന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിനീത
ദീപക്, ഈ ബേഗൂർ റേഞ്ചിലെ നാൽപ്പത്തിമൂന്ന് വനമേഖലയിലാണ് ഇത്തരത്തിൽ കൊള്ള നടന്നത് എന്ന് വ്യക്തമാണ്. എഴുപത്തിമൂന്ന് മരങ്ങൾ മുറിച്ചു കടത്തി എന്ന് മാത്രമല്ല, ഇത് വിൽപ്പ വിൽപ്പന നടത്തുകയും ചെയ്തു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഡി എഫ് ഒ ഉൾപ്പെടെയുള്ളവർ ഇതിൽ അന്വേഷണം നടത്തുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം നടന്നതായി വിവരങ്ങളുണ്ടോ? പ്രാഥമികമായെങ്കിലും ഇത് പരിശോധിച്ചിട്ടുണ്ടോ?
വിനീത അതായത് ഇന്നലെയാണ് ഇത്തരത്തിലൊരു വാർത്ത നമ്മൾ പുറത്തു കൊണ്ടുവന്നത്. തുടർന്ന് നമ്മൾ ഡി എഫ് ഒയുമായി ബന്ധപ്പെട്ട സമയത്ത് അദ്ദേഹം പറഞ്ഞത് ഡി എഫ് ഒക്ക് ഇതിനെപ്പറ്റി കൃത്യമായ ഒരു അറിവില്ല എന്നാണ്. മാത്രമല്ല, ഡി എഫ് ഒ കുറച്ചുനാൾ ലീവിൽ പോയ സമയത്ത് പകരം ചാർജ് നൽകിയത് ബേഗൂർ റേഞ്ച് ഓഫീസർക്കാണ്. ബേഗൂർ റേഞ്ച് ഓഫീസറും ഒപ്പം തലപ്പുഴ ഫോറസ്റ്റ് റേഞ്ചിലെ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറും ഡെപ്യൂട്ടി ഫോറസ്റ്റ് ഓഫീസറും അടക്കമുള്ള ആളുകൾ അറിഞ്ഞാണ് ഇത്തരത്തിൽ മരം മുറിച്ചു കൊണ്ടുപോയത് എന്നുള്ള കാര്യം ഇന്നലെ ഡി എഫ് ഒ നമ്മളോട് പ്രതികരിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഒരു അന്വേഷണം നടന്നിട്ടുള്ളത്. മാത്രമല്ല, എഴുപത്തിമൂന്ന് മരങ്ങളിൽ മിക്ക മരങ്ങളും അറുപത് സെന്റിമീറ്ററും അതുപോലെ തന്നെ എൺപത്തി അഞ്ച് സെന്റിമീറ്ററിന് മുകളിലും വണ്ണമുള്ള മരങ്ങളാണ്. ഈ മരങ്ങൾ എല്ലാം തന്നെ മുറിച്ച് ഇപ്പോൾ കുറച്ച് മരങ്ങൾ ഈ തലപ്പുഴയിലുള്ള വനംവകുപ്പിന്റെ ഓഫീസിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിലും ബാക്കിയുള്ള മരങ്ങൾ പുറത്തേക്ക് വിൽപ്പനയ്ക്കായി കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിരുന്നു. ഏതായാലും ഇതടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ ഒരു അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ വനംവകുപ്പ് മന്ത്രിയുടെ ഒരു റിപ്പോർട്ട് തേടിയുള്ള ഒരു നിർദ്ദേശം ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. വിനീത.
ആ, ദീപക് മോഹൻ, ആ, ഈ തലപ്പുഴയിലെ റിസർവ് വനത്തിൽ നിന്നാണ് ഇത്തരത്തിൽ മരങ്ങൾ മുറിച്ചു മാറ്റിയത് ആ, എന്ന് വ്യക്തമാണല്ലോ അല്ലേ? ആ, ഈ മരങ്ങളുടെ എണ്ണം എഴുപത്തി മൂന്ന് എന്നും ആ, സ്ഥിരീകരിക്കുന്നുണ്ടല്ലോ അല്ലേ?
അതായത് വിനീത, ഈ തലപ്പുഴ എന്ന് പറയുന്നത് Wayanad ടിൽ നിന്ന് കണ്ണൂർ ജില്ലയിലേക്ക് പോകുന്ന വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. ഈ ഭാഗത്ത് വലിയ തോതിൽ രൂക്ഷമായ വന്യജീവി പ്രശ്നമുണ്ടാകുന്നു എന്നുള്ള തരത്തിലാണ് ഇവിടെ ഫെൻസിങ്ങിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചത്. എന്നാൽ ഈ ഫെൻസിംഗ് നിർമ്മാണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് ഫെൻസിങ്ങിലേക്ക് ചാഞ്ഞു കിടക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാനുള്ള ഉത്തരവുണ്ടായിരുന്നു. പക്ഷേ അതിന്റെ മറവിൽ വലിയ മരങ്ങളടക്കം നിരവധി മരങ്ങൾ മുറിച്ചു മാറ്റി ഇവിടെ നിന്ന് വാഹനത്തിലേക്ക് അടക്കം കൊണ്ടുപോയിരുന്നു. സാധാരണഗതിയിൽ വനത്തിലെ റിസർവ് വനത്തിലെ മരങ്ങൾ മുറിക്കണമെങ്കിൽ ഡി എഫ് ഒയുടെയോ അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥനായ സി സി എഫിന്റെയോ കൃത്യമായ അനുമതിയോടുകൂടി മാത്രമേ മുറിക്കാൻ കഴിയുകയുള്ളൂ. മാത്രമല്ല, ഈ മുറിച്ചു കഴിഞ്ഞ മരങ്ങൾ കൃത്യമായി വിറകിത്ര, തടിക്കഷ്ണങ്ങൾ ഇത്ര, കൈവിറകിത്ര എന്നുള്ള രീതിയിൽ കൃത്യമായ ഒരു കൺഫർമേഷൻ ഡി എഫ് ഒയുടെ ഭാഗത്ത് നിന്ന് കിട്ടിയതിനു ശേഷം മാത്രമേ ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് വാഹനത്തിൽ ഡിപ്പോയിലേക്കോ പിന്നീട് ലേലത്തിനായി കൊണ്ടുപോകാനോ ഒക്കെ സാധ്യമാവുകയുള്ളൂ. ഇതെല്ലാം പ്രത്യക്ഷത്തിൽ നിയമം ഈ ലംഘിച്ചുകൊണ്ടാണ് ഈ മരങ്ങൾ ഇവിടുന്ന് മുറിച്ചതെന്നും എഴുപത്തിമൂന്ന് മരങ്ങളിൽ മിക്ക മരങ്ങളും കാണാനില്ല എന്നതുമുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. മാത്രമല്ല, ഇതനുസരിച്ച് കൊണ്ടാണ് ഇത് ഈ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് വനം വകുപ്പ് മന്ത്രി ഇപ്പോൾ വിശദമായ റിപ്പോർട്ട് സി സി എഫിനോട് തേടിയിരിക്കുന്നത്. വിനീത.